ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള കൺസെപ്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് വേറൊരിടത്തും നടക്കാത്ത സ്ഥിതിയിൽ ആയപ്പോൾ അത് കേരളത്തിൽ ഇപ്പോൾ അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്.
കുടിയേറ്റ
കാർഷിക മേഖലയിൽ വലിയ പിന്തുണയാണ് BJP സ്ഥാനാർത്ഥി. ഞാനൊക്കെ അറിയപ്പെടുന്ന മുസ്ലിം വിരോധി അറിയോ? ഞാനൊന്നും ഇന്ന് വരെയും ഈ നിമിഷം വരെയും ഖുറാനെയോ മുഹമ്മദ് നബിയോ തള്ളി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തോട് കാണിച്ചതൊക്കെ മോശമാണ്. അത്രയൊന്നും ഒരാളെ വിട്ട് അദ്ദേഹത്തോട് കാണിച്ചത് മോശമാണ്.
അദ്ദേഹത്തോട് കാണിച്ചത്, അദ്ദേഹം കാണിച്ചതോ?
അദ്ദേഹം കാണിച്ചതെന്ന് പറഞ്ഞാൽ LDFനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മതന്യൂനപക്ഷങ്ങൾ BJPയുമായി അടുക്കരുത് എന്നുള്ളത് BJP കോൺഗ്രസിനെയും CPM 5 നേരം മുസ്ലിം നിസ്കരിക്കുന്ന മുസ്ലിങ്ങളെ ഇവിടെ മതി എന്ന് പറഞ്ഞാണ് വിട്ടത്. അങ്ങനെ പറയുന്നൊരു പാർട്ടിയാണിത്. മുസ്ലിം സമുദായമുള്ള സ്ഥലമാണ് UP. അവിടെ എത്ര വലിയ ഭൂരിപക്ഷത്തിലാണ് യോഗി ആദിത്യനാഥ് ജയിക്കുന്നത്? അവിടെ
നമ്മുടെ നവ്യ ഹരിദാസ് മത്സരിച്ച സമയത്ത്, ലോക്സഭയിലേക്ക് മത്സരിച്ച സമയത്ത് ഏകദേശം 11,000-ത്തോളം വോട്ടുകളാണ് ഇവിടെ ലഭിച്ചിരുന്നത്.
13.
നിലമ്പൂർ 11,000-ത്തോളം വോട്ടുകളാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചിരുന്നത്. എത്രത്തോളം നമുക്ക് ഇത്തവണ അതൊരു ഉയർത്തിയ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റും?
ഇവിടെ ഇന്നലെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ആരംഭം മുതൽ പറഞ്ഞിട്ടുള്ള അല്ലെ ഉയർത്തിക്കാണിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി നിലമ്പൂര് എന്ന് പറയുന്നത് കുടിയേറ്റ മേഖലയാണ്, മലയോര കർഷകരുടെ വലിയൊരു മേഖലയാണ്. അവരാണ് ഇവിടുത്തെ 50% വരുന്ന പോപ്പുലേഷൻ. ആ പോപ്പുലേഷനിൽ ഈ കഴിഞ്ഞൊരു 10-30 വർഷമായി വലിയ ക്രൈസിസിലൂടെ നീങ്ങുന്നു. ആ ക്രൈസിസിനെ അഭിസംബോധന ചെയ്തുകൊണ്ടും അവരുണ്ടാകുന്ന അവരുടെ പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്തുകൊണ്ടുമാണ് തുടക്കം മുതലേ BJP നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടിയേറ്റ കാർഷിക മേഖലയിൽ വലിയ പിന്തുണയാണ് BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും BJPക്ക് ലഭിച്ചിട്ടില്ലാത്തൊരു വലിയ വോട്ട് അവിടെ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏതൊക്കെ പഞ്ചായത്തുകളാണ് BJP ഒരു സ്ട്രോങ് എ ക്ലാസ് ഒക്കെ ആയിട്ട് കാണുന്നത്?
അല്ല, അങ്ങനെ ഒരു പഞ്ചായത്ത് പറയാൻ പറ്റില്ല.
ഒരു
BJPക്ക് ദൗർബല്യമുള്ള സ്ഥലങ്ങളുണ്ട്, നമുക്കറിയാം. സ്വാഭാവികമായും BJP ശക്തമായി എതിർക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. പിന്നെ പോപ്പുലേഷൻ നിങ്ങൾക്കറിയാമല്ലോ, പോപ്പുലേഷനിലും അങ്ങനെയായ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്കെതിരെ നടക്കുന്ന ഞങ്ങളൊരു ഇസ്ലാം വിരുദ്ധരായിട്ടാണല്ലോ വെച്ചേക്കുന്നത്. ഒരിക്കലും ഏതെങ്കിലും സമയത്ത് ഞങ്ങൾക്കെല്ലാം ഇവിടുത്തെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളെയും ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളോട് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. പാർട്ടി
ഇത് ആരുടെ ഒരു അജണ്ട ആയിരിക്കും BJP ഇസ്ലാം വിരുദ്ധരായിട്ട്?
അത് തീർച്ചയായിട്ടും ഇവിടുത്തെ LDFനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മതന്യൂനപക്ഷങ്ങൾ BJPയുമായി അടുക്കരുത് എന്നുള്ളത് BJP കോൺഗ്രസിൻ്റെയും CPMന്റെ അജണ്ടയാണ്. പക്ഷെ ആ അജണ്ടയിൽ ഇന്ന് ക്രൈസ്തവ വിഭാഗം ആ അജണ്ടയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. അവർക്കത് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. നമുക്കറിയാം, ഇവിടെ PMIY scheme, നമ്മുടെ ഭവന നിർമ്മാണം, അത് സ്ത്രീകളുടെ പേരിലേ കൊടുക്കുന്നത്. ഇവിടെ റേഷൻ കാർഡ്, ഒരു വീട്ടിൽ നിന്നും സ്ത്രീകളെ ഇറക്കിവിടാൻ പറ്റാത്ത തരത്തിൽ റേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ പേരിലാണ്, സ്ത്രീയുടെ കയ്യൊപ്പ് വേണം.
സ്ത്രീകളുടെ
അപ്പോൾ ഇവിടുത്തെ എല്ലാ തലത്തിലും ഇന്ത്യൻ സ്ത്രീകൾക്കും, എടുത്തു പറയട്ടെ മുസ്ലിം സ്ത്രീകൾക്കും കഴിഞ്ഞ കാലങ്ങളിലില്ലാത്ത വലിയ അവകാശങ്ങൾ ആണ് മോഡി സർക്കാർ വന്നതിന് ശേഷം കിട്ടിയത്.
എൻ്റെ ഒരു ഉദാഹരണം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ പ്രസ് മീറ്റിലേക്ക് വന്ന സോഫിയ ഖുറേഷി ഉൾപ്പെടെ.
അതെ, സോഫിയ ഖുറേഷി ഉൾപ്പെടെ അതൊരു വലിയ മെസ്സേജ് അല്ലേ, ലോകത്തിന് തന്നെ ഒരു മെസ്സേജാണ്. ഇന്ത്യ എത്രമാത്രം ഗൗരവമാണ് കൊടുക്കുന്നത് സ്ത്രീകൾക്ക്. അതൊരു മുസ്ലിം സ്ത്രീയാണ് സോഫിയ ഖുറേഷി. അപ്പോൾ എത്രമാത്രം ഗൗരവം കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു വലിയ ഉദാഹരണമാണ് ഇതുവഴി നമുക്കുണ്ട്. അത് ക്രമേണ ബോധ്യപ്പെടും. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു തരത്തിലും BJPയോട് അടുക്കരുത്. UP-യിൽ ചെല്ലുക, മധ്യപ്രദേശിൽ ചെല്ലുക, അവിടെയൊക്കെ വലിയ ഒരു സമൂഹം, 5 കോടി മുസ്ലിം സമുദായമുള്ള സ്ഥലമാണ് UP. അവിടെ എത്ര വലിയ ഭൂരിപക്ഷത്തിലാണ് യോഗി ആദിത്യനാഥ് ജയിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള പോലും നല്ല വലിയ ഭൂരിപക്ഷം മുസ്ലിങ്ങൾ, അവരെല്ലാം BJPക്ക് വോട്ട് ചെയ്യുന്നു. രാജ്യം എന്ന കൺസെപ്റ്റിന് അപ്പുറത്തേക്ക് ഇസ്ലാമിക് സ്റ്റേറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള കൺസെപ്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് വേറൊരിടത്തും നടക്കാത്ത സ്ഥിതിയിൽ ആയപ്പോൾ അത് കേരളത്തിൽ ഇപ്പോൾ അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സൊക്കെ മാറ്റിയേക്കാണ്. അത് തിരിച്ചറിയുന്ന മതേതര സമൂഹം മുസ്ലിം സമുദായത്തിനാണ്. ഞാനൊക്കെ അറിയപ്പെടുന്ന മുസ്ലിം വിരോധി അറിയോ? ഞാനൊന്നും ഇന്ന് വരെയും ഈ നിമിഷം വരെയും ഖുറാനെയോ മുഹമ്മദ് നബിയോ തള്ളി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ഇവിടുത്തെ തീവ്രവാദ സംഘടനകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഞങ്ങളെല്ലാം മുസ്ലിം വിരോധികളാണ്. ഞങ്ങൾ ആരും മുസ്ലിം വിരോധികളല്ല. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെല്ലാം നല്ല ഇസ്ലാം സഹോദരങ്ങളാണ്, അഞ്ചേരം നിസ്കരിക്കുന്നവരുമാണ്. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയിൽ വരുന്ന ആളുകളോട് സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പറയണ്ടായി, 5 നേരം മുസ്ലിം നിസ്കരിക്കുന്ന മുസ്ലിങ്ങളെ ഇവിടെ മതി എന്ന് പറഞ്ഞാണ് വിട്ടത്. അങ്ങനെ പറയുന്നൊരു പാർട്ടിയാണിത്.
പിന്നെ നമ്മുടെ കേരളത്തിലെ സംഘടനാ സംവിധാനത്തെ ഇപ്പോൾ ഏകദേശം 30ഓളം ജില്ലകളും 150ഓളം മണ്ഡലങ്ങളൊക്കെ ആക്കി തിരിച്ചിട്ടുണ്ടല്ലോ. ഇത് വരാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പിൽ 250ഓളം മണ്ഡലം വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഉയർച്ച, പ്രത്യേകിച്ച് കഴിഞ്ഞ ഇലക്ഷനിലൊരു 20% വോട്ടുകൾ സ്വരൂപിക്കാൻ പറ്റിയിട്ടുണ്ട്.
280 മണ്ഡലം.
20% എന്ന് പറയുന്നത് പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ പിന്നീട് ഒരു ബൂമിംഗ് ഉണ്ടാവുമല്ലോ.
സംഘടനാ പ്രവർത്തനത്തിന് ഭയങ്കര സൗകര്യമായി. എനിക്ക് 30 ഇല്ലെന്നൊക്കെ പറയുമ്പോൾ എനിക്കും എന്തോ പോലെ തോന്നി, ഇതെല്ലാം വീതിച്ച് അതിൻ്റെ ഒരു പ്രൗഢി പോലെ. പക്ഷേ വളരെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ മലപ്പുറത്ത് വന്ന 3 ജില്ലാ പ്രസിഡന്റുമാരാണ്. അവരുടെ കീഴിലെ ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്ന ഏറെക്കുറെ 60 അംഗ ജില്ലാ കമ്മിറ്റിയുണ്ട്. പണ്ട് 60 പേരുണ്ടായിരുന്നു, ഇപ്പം ആ ജോലി 180 പേരാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് ഗ്രൗണ്ട് ലെവലിലേക്ക് വർക്ക് വ്യാപിക്കാം. ഇപ്പോൾ കഴിഞ്ഞ മെയ് ജൂൺ മാസത്തിൽ നടന്ന സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു മുന്നൊരുക്കം ഒരിക്കലും BJP നടത്തിയിട്ടില്ല. അത്രയും വലിയ രീതിയിൽ താഴെ തട്ടിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ എല്ലാ വാർഡിലും 5 അംഗ സമിതി രൂപീകരിച്ചു. എല്ലാ വാർഡിലും, കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും 5 അംഗ സമിതി രൂപീകരിച്ചു. അവരുടെ കീഴിൽ വാർഡിലെ മറ്റേ വാർഡ് വികസന സമിതി രൂപീകരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു കൺസെപ്റ്റാണ്. എല്ലായിടത്തേക്കും അദ്ദേഹം വികസനത്തിൽ ഊന്നി നിന്നുകൊണ്ട് പൊളിറ്റിക്സ് മുമ്പോട്ട് പോകാവൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. ഇപ്പോൾ പല വിഷയങ്ങളുണ്ടാകുമ്പോൾ പോലും അതിനിപ്പോൾ ഇന്ന് രാവിലെ ഒരു ഉദാഹരണം, ഇന്ന് രാവിലെ ഈ കൊച്ചു മരിച്ച അന്ന് മരിച്ചൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവിടെ കോൺഗ്രസ് വന്ന് KSEBയെ കുറ്റം പറയുന്നു. ഞാനെങ്ങനെ KSEBയെ കുറ്റം പറയുന്നു? KSEBയുടെ ലൈനിൽ നിന്ന് KSEB ഉദ്യോഗസ്ഥർ അറിഞ്ഞ് മനഃപൂർവ്വമായി കറണ്ട് കൊടുത്തതാണെങ്കിൽ അവരെ കുറ്റം പറയാം. ശരിക്കും അവിടെ അല്ല ഇഷ്യൂ നിൽക്കുന്നത്. ശരിക്കും ഇഷ്യൂ എന്ന് പറയുന്നത് ഈ വ്യവസ്ഥിതിയുടെ ഇഷ്യൂ ആണ്.
എന്തുകൊണ്ട് അയാൾ, നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് അയാൾ ഒരു മൃഗവേട്ടക്കാരനായി? കൃഷിഭൂമിയിൽ അയാൾ എന്തിനു കുരുക്കിട്ടു? കാരണം അയാൾക്ക് കൃഷിഭൂമിയിൽ ആ പന്നി വരുമെന്നറിയാം. അപ്പോൾ പന്നി വരുമെന്ന് അറിയാവുന്നൊരു കൃഷിഭൂമിയിലേക്ക് കുടുക്കിടാൻ അയാൾ വിരിക്കുന്നു. അയാൾ മാംസ കച്ചവടം നടത്തുന്നു. എന്തുകൊണ്ടാണ്? അയാൾക്ക് തൊഴിലില്ല, അയാൾക്ക് വരുമാനമില്ല, അയാൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയുന്നില്ല.
അതെ
മാത്രമല്ല, ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിൽ ആളുകൾ കൃഷി ഉപേക്ഷിച്ച് ഇതും തൊഴിലാക്കുക. അപ്പൊ ആരുടെ കുഴപ്പം? വ്യവസ്ഥിതിയുടെ കുഴപ്പമാണ്. ഞങ്ങളിവിടെ പറയുന്നതാണ്. ഇത് ഈ നിയോജകമണ്ഡലം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളൊന്നാണ് വന്യമൃഗശല്യം. നമുക്കൊരു കാര്യം ചോദിക്കട്ടെ, എന്റെയും നിങ്ങളുടെയൊക്കെ കാരണവന്മാരിവിടെ കുടിയേറിയവരാണ്.
അതെ,
ഈ നിലമ്പൂർ പട്ടണം ഒരു കാലത്ത് വനമായിരുന്നു. ഒരു കാലത്തല്ല, ഒരു 50 വർഷം മുമ്പ് വനമായിരുന്നു. അന്ന് ഇവിടെ വന്ന് ഇതിനോട് മല്ലടിച്ച് മണ്ണിനോടും മലമ്പാമ്പിനോടും യുദ്ധം ചെയ്ത്, പ്രകൃതിക്ഷോഭങ്ങളോട് യുദ്ധം ചെയ്ത് ഇവിടെ വന്ന് ഇതിനെല്ലാം പിടിച്ചടക്കിയ ആളുകളാണ് നമ്മുടെ കാരണവന്മാർ. അവിടെ മുസ്ലിമില്ല, ഹിന്ദുവില്ല, ക്രിസ്ത്യാനിയില്ല, എല്ലാവരും ഒരുമിച്ച് പിടിച്ചടക്കിയ. അന്ന് ഇതിൽ കൂടുതൽ വന്യമൃഗങ്ങളുണ്ടായിരുന്നു, ഇതിനേക്കാൾ പ്രതിസന്ധി ഉണ്ടായിരുന്നു, റോഡുകളില്ലായിരുന്നു, ഇന്ന് കാണുന്ന സോഫിസ്റ്റിക്കേറ്റഡ് മെഷീനറി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ആയുധങ്ങളില്ലായിരുന്നു. അതൊന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ അവർ ജീവിച്ചിരുന്നു. ഇന്നീ കാണുന്നതല്ല അവരങ്ങനെ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാണ്. അന്ന് അവർക്ക് കഴിയാത്തതിനേക്കാൾ കൂടുതൽ സജ്ജീകരണങ്ങളായിട്ട് നമുക്കിന്ന് ഇതിനെ പേടിച്ച് കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതി എന്താണ്? അന്നത്തെ സർക്കാരിൻ്റെ ആറ്റിറ്റ്യൂഡ് കർഷകനും മനുഷ്യനും അനുകൂലമായിരുന്നു. ഇന്നത്തെ സർക്കാരിൻ്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ആറ്റിറ്റ്യൂഡ് മൃഗങ്ങൾക്ക് അനുകൂലമാണ്.
മൃഗങ്ങൾക്ക്
മൃഗങ്ങൾക്ക് കൊടുക്കുന്ന വില മനുഷ്യന് കൊടുക്കുന്നില്ല, കൃഷിക്കാരന് കൊടുക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ നട്ടൽ എന്ന് പറയുന്നത് കൃഷിക്കാരനാണ്. ആ കൃഷിക്കാരനില്ലാതായി രാജ്യമില്ലാതാവും. അത് ഇവിടെ നടക്കുന്നത് 25 വർഷം കഴിയുമ്പോൾ ഈ രാജ്യം, ഈ നാടെല്ലാം വനമാകണം. അത് വിവിധ കാലഘട്ടങ്ങളിൽ നിയമങ്ങൾ കൊണ്ടുവന്നു. അത്തരം നിയമങ്ങളെ ഒരു പരിധിവരെ BJP പിടിച്ചു നിർത്തിയിട്ടുണ്ട്. കാർബൺ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് പശ്ചിമഘട്ടത്തെ മുഴുവൻ വനമാക്കി മാറ്റാനുള്ള അച്ചാരം വാങ്ങിയിട്ടുണ്ട് കോൺഗ്രസ്. അതാണ് നടപ്പിലാക്കിയത്. അത് ഒരു പരിധിവരെ BJP പ്രതിരോധിച്ചിട്ടുണ്ട്. ജനവാസ മേഖല, ഞാൻ പറയട്ടെ, ഇത്ര കുടിയേറ്റ കർഷകന് അനുകൂലമായ ഒരു തീരുമാനമെടുത്ത വ്യക്തി AK Antony സാറാണ്. 94-ലാണെന്ന് എനിക്ക് തോന്നുന്നു. 1977-ന് മുമ്പ് കുടിയേറിയ മുഴുവൻ കർഷകർക്കും ഇത് കൊടുക്കണം, പട്ടയം കൊടുക്കണമെന്ന് പറഞ്ഞു. 2023 ഭേദഗതി നിയമത്തിൽ അത് 96 വരെ കൈവശമുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കണമെന്ന് മോഡി ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല.
പിന്നെ രാജീവ് ചന്ദ്രശേഖർജി അധ്യക്ഷനായി വന്നതോട് കൂടിയിട്ട് ഒരു പ്രത്യേക എനർജി താഴെത്തട്ടിലെത്തിയതായിട്ട് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ എടുത്ത സമയത്ത് അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഫാൻ ബേസ് കാണുന്നുണ്ട്.
അദ്ദേഹത്തിന് സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുമ്പും അദ്ദേഹത്തിന് ഒരു ഫാൻ ബേസ് ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടൊരു ചേഞ്ച്, പുതുമുഖം എന്നൊക്കെ പറയുമ്പോൾ ഈ പാർട്ടിയിൽ എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. അദ്ദേഹം കുറച്ച് ടെക്നോളജി യൂസ് ചെയ്യുന്നതാണ്, കുറച്ച് ഡെവലപ്മെന്റ് കാഴ്ചപ്പാടുകൾ കൂടുതലുള്ളതാണ്. ഇതിനു മുമ്പുള്ള സംസ്ഥാന പ്രസിഡന്റുമാരൊക്കെ സംഘടനാ പ്രവർത്തനത്തിൽ അല്ലേ, 4% നിന്നും ഈ പാർട്ടി 20% വോട്ടിൽ വരെ എത്തിച്ചത് ഇതിനു മുമ്പുള്ള സംസ്ഥാന പ്രസിഡന്റുമാരാണ്.
അതെ. അതെ അതെ അതെ
ഓരോ കാലഘട്ടത്തിൽ അത് വളർന്നിട്ടുണ്ട്, താഴോട്ട് പോയിട്ടില്ല. അപ്പൊ അത് ഓരോരുത്തരും അവരവരുടെ കഴിവ് ഉപയോഗിച്ചു. ഇന്ന് രാജീവ് ചന്ദ്രശേഖർജിക്ക് വന്ന് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിരുന്നു മുമ്പ്. അപ്പോൾ അദ്ദേഹം അത് നല്ല രീതിയിൽ അതിനെ ഒന്ന് ടേക്ക് ഓഫ് ചെയ്തു.
നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചു.
അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു നല്ല പ്ലാറ്റ്ഫോമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയത്. പിന്നെ എറിയാവുന്ന അറിയാവുന്നതിന്റെ വടി കിട്ടിയാൽ എങ്ങനെ ഇരിക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം നന്നായിട്ട് എറിയാൻ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല നല്ല നല്ലൊരു പോളിഷ് ചെയ്ത വടിയാണ് ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് എടുത്ത് കൈ കൊടുത്തത്.
ഭയങ്കര ഒരു ഫാൻ ബേസ് കാണുന്നുണ്ട്.
അദ്ദേഹം അത് വെച്ച് നന്നായിട്ട് അടിച്ചു കൊടുത്തു.
എത്ര ഭൂരിപക്ഷം നമുക്ക് പ്രതീക്ഷിക്കും ഇവിടെ?
ഇല്ല, ഒന്നും ഞാൻ അതൊന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യം, ഇതിവിടെ ഈ എലക്ഷൻ 100% മലയോര ജനതയുടെ ഒരു പ്രതിഷേധമായിരിക്കും ഇലക്ഷൻ. കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 10, 30, 40 വർഷമായി അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു അഡ്രസ്സും ചെയ്യാത്ത ഇടത് വലത് മുന്നണിക്കെതിരെയുള്ള പ്രതിഷേധമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം.
PV അൻവറിനെ എന്തെങ്കിലും ശക്തരായി കാണുന്നുണ്ടോ?
അദ്ദേഹത്തോട് കാണിച്ചതൊക്കെ മോശമാണ്, അത്രയൊന്നും ഒരാളെ വിട്ട് അദ്ദേഹത്തോട് കാണിച്ചത് മോശമാണ്.
അദ്ദേഹത്തോട് കാണിച്ചത്, അദ്ദേഹം കാണിച്ചതോ?
അദ്ദേഹം കാണിച്ചതെന്ന് പറഞ്ഞാല് സംസാരത്തിൽ ചില മിതത്വങ്ങളൊക്കെ പാലിക്കാം, പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒത്തിരി സത്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മുന്നണിക്കകത്ത് അയാളെ പിടിച്ചു നിർത്തി അയാളെ പ്രോത്സാഹിപ്പിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാളെ വഴിയാധാരാക്കി, അതൊക്കെ പോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പണ്ടിത് ഇതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിനെ ഒരു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2019 തീയതി കഴിഞ്ഞാൽ അൻവർ എന്ന് പറയുന്ന ഒരാൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലില്ല, ഇത് എൻഡാണ്, അതിന് സംശയമൊന്നുമില്ല.
അവസാനിക്കുന്നു.
അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് ഒരു പൊതുപ്രവർത്തകരെ കൊണ്ട് എത്തിക്കില്ലായിരുന്നു. പിന്നെ നിലപാടുകളെ സംബന്ധിച്ച് അദ്ദേഹം 8 കൊല്ലം പിണറായിയുടെ വലങ്കൈയായിരുന്ന സമയത്ത് ഈ കർഷക സ്നേഹമോ വന്യമൃഗ പ്രശ്നത്തിൽ ഇടപെടലോ ഫോറസ്റ്റ് കയറി ചീത്തവിളിയൊന്നും ഇല്ലായിരുന്നു. പിണറായിയായിട്ട് ഉടക്കിയതിന് ശേഷമാണ് ഇതെല്ലാം കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് പിണറായിയുടെ മന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാർ കഴിഞ്ഞാൽ പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്ന അദ്ദേഹത്തിന് അന്നത്തെ കാലത്ത് പരിഹരിക്കാവുന്ന ഒത്തിരി വിഷയങ്ങൾ ചെയ്തില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.